വർക്കലയിൽ വീട്ടുകാരെ മയക്കിക്കിടത്തി മോഷണം നടത്തിയ കേസിലെ പ്രതി കോടതിയിൽ കുഴഞ്ഞു വീണു. നേപ്പാൾ സ്വദേശി രാംകുമാറാണ് മരിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂ എന്ന് അയിരൂർ പോലീസ് അറിയിച്ചു.
ഇന്ന് varkala കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് രാംകുമാർ കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ varkala താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വൈദ്യപരിശോധന അടക്കം നടത്തിയിരുന്നെങ്കിലും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കണ്ടെത്തിയിരുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. ചൊവ്വാഴ്ച രാത്രി തിരുവനന്തപുരം വർക്കലയിലായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. varkala ഹരിഹരപുരം സ്വദേശി ശ്രീദേവിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. നേപ്പാൾ സ്വദേശിയായ വീട്ടുജോലിക്കാരി ഭക്ഷണത്തിൽ ലഹരി കലർത്തി നൽകി വീട്ടുകാരെ മയക്കിക്കിടത്തിയാണ് മോഷണത്തിന് സഹായിച്ചത്. തുടർന്ന് മോഷണ വിവരമറിഞ്ഞ നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് രണ്ട് പ്രതികളെ കണ്ടെത്തുന്നത്. രക്ഷപ്പെടാൻ ശ്രമിച്ച നേപ്പാൾ സ്വദേശികളായ രാംകുമാറിനെയും കൂട്ടുപ്രതി ജനക്ഷായെയും നാട്ടുകാർ ചേർന്നാണ് പോലീസിൽ ഏൽപ്പിച്ചത്. വീടിനോട് ചേർന്നുള്ള കമ്പിവേലിയിൽ കുരുങ്ങി അവശനായ നിലയിലാണ് ജനക്ഷായെ അയിരൂർ പോലീസിന് കൈമാറിയത്. സമീപത്തെ പറമ്പിൽ ഒളിച്ചിരുന്ന രാംകുമാറിനെ ഇന്നലെ രാവിലെയാണ് പിടികൂടിയത്. സംഘത്തിൽ രണ്ടു പേർ കൂടി ഉണ്ടായിരുന്നതായാണ് പോലീസ് പറയുന്നത്. ഒപ്പം സംഘം സഞ്ചരിച്ച വാഹനത്തിന്റെ ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മോഷണ സ്ഥലത്തേക്ക് എത്താനും തിരിച്ചു പോകാനും മോഷ്ടാക്കൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷയുടെ ഡ്രൈവറെയാണ് കസ്റ്റഡിയിലെടുത്തതും തുടർന്ന് വിട്ടയച്ചതും.